സംഖ്യാ പുസ്തകം അദ്ധ്യായം പതിനഞ്ച് കർത്താവിനുള്ള കാഴ്ചകൾ കർത്താവ് മോശയോട് അരുളിച്ചെയ്തും ഇസ്രായേൽ ജനത്തോട് പറയുക നിങ്ങൾക്ക് അധിവസിക്കാൻ ഞാൻ തരുന്ന ദേശത്ത് നേർച്ചയോ സ്വാഭിഷ്ട കാഴ്ചയോ നിർദ്ദിഷ്ടമായ തിരുനാളുകളിൽ അർച്ചനയോ ആയി കർത്താവിൻ്റെ മുൻപിൽ പരിമളത് പരിമളം പരത്തുന്നതിന് കന്നുകാലുകളിൽ നിന്നോ ആട്ടിൻപറ്റത്തിൽ നിന്നോ ദഹനബലിയോ മറ്റു ബലികളോ നിങ്ങൾ അർപ്പിക്കുമ്പോൾ വഴിപാട് കൊണ്ടുവരുന്ന ആൾ നാലിലൊന്ന് ഹിൻ എണ്ണ ചേർത്ത പത്തിലൊന്ന് ഏഫ നേരിയ മാവ് ധാന്യ ബലിയായി കൊണ്ടുവരണം ദഹനബലിയോടും ബലിയോടും മറ്റ് ബലികളോടുമൊപ്പം അർപ്പിക്കേണ്ട ബലിക്ക് ആട്ടിൻകുട്ടിക്ക് ഒന്നിന് നാലിലൊന്ന് ഹിൻ വീഞ്ഞുവീതം തയ്യാറാക്കണം മുട്ടാടാണെങ്കിൽ പത്തിൽ രണ്ട് ഏഫ നേരിയമാവിൽ മൂന്നിലൊന്ന് ഹിൻ എണ്ണ ചേർത്ത് ധാന്യബലിയായി തയ്യാറാക്കണം പാനീയ ബലിക്ക് മൂന്നിലൊന്ന് ഹിൻ വീഞ്ഞ് സൗരഭ്യമായി കർത്താവിന് സമർപ്പിക്കണം കർത്താവിന് നേർച്ചയോ സമാധാന ബലിയോ സമർപ്പിക്കാനായി ഒരു കാളയെ ദഹന ബലിയോ മറ്റു ബലിയോ ആയി ഒരുക്കുമ്പോൾ അരഹിൻ എണ്ണ ചേർത്ത് പത്തിൽ മൂന്ന് ഏഫ നേരിയമാവ് ായി അർപ്പിക്കണം ദഹന ബലിയോടൊപ്പം കർത്താവിൻ്റെ മുൻപിൽ പരിമളം പരത്ത പരത്താനായി അരഹിൻ എണ്ണ വീഞ്ഞ് പ അരഹിൻ വീഞ്ഞ് പാനീയ ബലിയായി അർപ്പിക്കണം കാളക്കുട്ടി മുട്ടാട് ആട്ടിൻകുട്ടി കോലാട്ടിൻകുട്ടി ഇവയിലേതായാലും ഇപ്രകാരം തന്നെ ചെയ്യണം അർപ്പിക്കുന്ന ബലിമൃഗങ്ങളുടെ എണ്ണമനുസരിച്ച് ഓരോന്നിനും ഇങ്ങനെ ചെയ്യണം സ്വദേശികൾ കർത്താവിന് സുഗന്ധവാഹിയായ ദഹനബലി അർപ്പിക്കുമ്പോൾ ഇങ്ങനെ തന്നെ അനുഷ്ഠിക്കണം തൽക്കാലത്തേക്ക് നിങ്ങളുടെ കൂടെ താമസിക്കുന്ന പരദേശിയോ നിങ്ങളുടെ ഇടയിൽ സ്ഥിരതാമസമാക്കിയ ഒരുവനോ കർത്താവിന് സുഗന്ധവാഹിയായ ദഹനബലി അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ അവനും ചെയ്യണം സമൂഹത്തിന് മുഴുവൻ നിങ്ങൾക്കും നിങ്ങളോടുകൂടെ വസിക്കുന്ന പരദേശികൾക്കും എക്കാലവും ഒരേ നിയമം ആയിരിക്കും നിങ്ങളും പരദേശികളും കർത്താവിൻ്റെ മുമ്പിൽ ഒന്നുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളോടുകൂടെ വസിക്കുന്ന പരദേശികൾക്കും ഒരേ നിയമവും ചട്ടവും ആയിരിക്കണം കർത്താവ് മോശയോട് അരുളിച്ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഞാൻ കൊണ്ടുപോകുന്ന നാട്ടിൽ എത്തിക്കഴിഞ്ഞ് എന്നെ അവിടെ നിന്ന് ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾ കർത്താവിനോട് കാഴ് നിങ്ങൾ കർത്താവിന് കാഴ്ച അർപ്പിക്കണം ആദ്യം കുഴയ്ക്കുന്ന മാവ് കൊണ്ട് ഒരപ്പം ഉണ്ടാക്കി കർത്താവിന് കാഴ്ചയായി സമർപ്പിക്കണം മെതിക്കളത്തിൽ നിന്നുള്ള സമർപ്പണം പോലെ അതും നീരാജനം ചെയ്യണം ആദ്യം കുഴയ്ക്കുന്ന മാവിൽ നിന്ന് തലമുറ തോറും നിങ്ങൾക്ക് കർത്താവിന് കാഴ്ച സമർപ്പിക്കണം കർത്താവ് മോശ വഴി നൽകിയ കൽപ്പനയ്ക്കെതിരായും അന്നുമുതൽ നിങ്ങളും നിങ്ങളുടെ സന്താനങ്ങളും സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ അബദ്ധവശാൽ തെറ്റ് ചെയ്യാൻ ഇടയായാൽ സമൂഹം മുഴുവനും കൂടി ഒരു കാളക്കുട്ടിയെ കർത്താവിന് സുഗന്ധവാഹിയായ ദഹനബലിയായി അർപ്പിക്കണം അതോടൊപ്പം വിധിപ്രകാരം ധാന്യബലിയും പാനീയ ബലിയും അർപ്പിക്കണം പാവപരിഹാര ബലിയായി ഒരു മുട്ടാടിനെയും അർപ്പിക്കണം പുരോഹിതൻ ഇസ്രായേൽ സമൂഹം മുഴുവനും ഇസ്രായേൽ സമൂഹം മുഴുവനും വേണ്ടി പരിഹാരം ചെയ്യണം അപ്പോൾ അവർക്ക് മോചനം ലഭിക്കും കാരണം അബദ്ധത്തിൽ പിണഞ്ഞ തെറ്റാണ് തെറ്റാണത് അതിന് അവർ കർത്താവിന് ദഹന ബലിയും പാപപരിഹാര ബലിയും സമർപ്പിച്ചും ഇസ്രായേൽ സമൂഹത്തിന് അവരുടെ ഇടയിൽ വിദേശികൾക്കും മോചനം ലഭിക്കും ജനങ്ങളെല്ലാം തെറ്റിൽ തെറ്റിൽ ആയിരുന്നല്ലോ ഒരാൾ അറിയാതെ തെറ്റ് ചെയ്തു പോയാൽ അവൻ പാപപരിഹാര ബലിയായി ഒരു വയസ്സുള്ള പെണ്ണാടിനെ കാഴ്ച വയ്ക്കണം മനപൂർവ്വമല്ലാത്ത തെറ്റിന് പുരോഹിതൻ കർത്തൃസന്നതിയിൽ പാവപരിഹാരം അനുഷ്ഠിക്കണം അനുഷ്ഠിക്കട്ടെ അവന് മോചനം ലഭിക്കും അറിയാതെ ചെയ്യുന്ന തെറ്റിന് ഇസ്രായേൽകാരനും അവരുടെ ഇടയിൽ വസിക്കുന്ന വിദേശിക്കും ഒരേ നിയമം തന്നെയാണ് കരുതി കൂട്ടി തെറ്റ് ചെയ്യുന്ന സ്വദേശിയും വിദേശിയും കർത്താവിനെ അധിക്ഷേപിക്കുന്നു അവനെ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കണം അവൻ കർത്താവിൻ്റെ വചനത്തെ നിന്ദിക്കുകയും അവിടുത്തെ കൽപ്പന ലംഘിക്കുകയും ചെയ്തതുകൊണ്ട് അവനെ തീർത്തും പുറന്തള്ളണം സ്വന്തം അകൃത്യത്തിൻ്റെ ഫലം അവൻ അനുഭവിക്കണം സാപത്ത് ലംഘനം ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കഴിഞ്ഞിരുന്ന കാലത്ത് ഒരാൾ സാപത്ത് നാളിൽ വിറക് ശേഖരിച്ചു അത് കണ്ടവർ അവനെ സമൂഹത്തിന് മുൻപിൽ മോശയുടെയും അഹ്റോൻ്റെയും അടുത്ത് കൊണ്ടുവന്നു എന്ത് ചെയ്യണമെന്ന് വ്യക്തമായി വ്യക്തമാക വ്യക്തമാകാതിരുന്നതുമൂലം അവർ അവനെ തടവിൽ വച്ചും അപ്പോൾ കർത്താവ് മോശയോട് അരുളി ചെയ്തു ആ മനുഷ്യൻ വിധിക്കപ്പെടണം ആ മനുഷ്യൻ വധിക്കപ്പെടണം പാളയത്തിന് പുറത്തു നിന്ന് ജനം ഒന്നും ഒന്ന് ചേർന്നവനെ കല്ലെറിയട്ടെ കർത്താവ് കൽപ്പിച്ചതുപോലെ ജനം പാളയത്തിന് വെളിയിൽ വെച്ചവനെ കല്ലെറിഞ്ഞു കൊന്നു കർത്താവ് മോസി ചെയ്തു എക്കാലവും തങ്ങളുടെ വസ്ത്രത്തിൻ്റെ വിളം വിളുമ്പുകളിൽ തൊങ്ങലുകൾ പിടിപ്പിക്കാനും തൊങ്ങലുകളിൽ നീല നാടകൾ കെട്ടാനും ഇസ്രായേലരോട് കൽപ്പിക്കുക ഹൃദയത്തിൻ്റെയും കണ്ണുകളുടെയും ചായ്വനുസരിച്ച് യഥേഷ്ടം ചരിക്കാനുള്ള നിങ്ങളുടെ പ്രവണതയെ പിഞ്ചല്ലാതെ കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം ഓർത്ത് പാലിക്കുന്നതിന് ഈ തൊങ്ങലുകൾ അടയാളമായിരിക്കും അങ്ങനെ നിങ്ങളെൻ്റെ കൽപ്പനകൾ ഓർത്ത് അനുഷ്ഠിക്കുകയും നിങ്ങളുടെ ദൈവത്തിൻ്റെ മുൻപിൽ വിശുദ്ധമായിരിക്കുകയും വേണം നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന് നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാൻ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവൻ കർത്താവിൻ്റെ വചനം